ജൂൺ 3-ന് കുരുന്നുകളെ വരവേൽക്കാൻ ആലപ്പുഴ ബീച്ച് LP school ഒരുങ്ങിക്കഴിഞ്ഞു. ചുവരിൽ തീർത്തിരിക്കുന്ന പാഠഭാഗങ്ങളിലെ കഥാപാത്രങ്ങളും ട്രെയിനുമൊക്കെയാണ് ഇക്കുറി കുരുന്നുകളെ സ്വീകരിക്കുക.
വേനൽമഴ കനത്തതോടെ സ്കൂളിന്റെ ചിത്രപ്പണികൾ പൂർത്തിയാകാൻ വൈകി. നാളെ സ്കൂൾ തുറക്കാനിരിക്കെ അവസാനഘട്ട മിനുക്കുപണിയിലായിരുന്നു അധ്യാപകരും PTA ഭാരവാഹികളുമെല്ലാം.
അടുത്തായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത് നമ്മുടെ സ്കൂളിൻ്റെ ഭിത്തികളെല്ലാം നിങ്ങൾക്ക് കാണാൻ കഴിയും. ഞങ്ങളുടെ പിന്നെ വിവിധ വർണ്ണ, അതായത് കുട്ടികളുടെ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെടുത്തി അവരുടെ കണ്ണിന് അവർ പാഠഭാഗത്ത് കാണുന്നതിന് മുമ്പ് തന്നെ അവർ ഭിത്തികളിൽ കൂടെ ആ ചിത്രങ്ങൾ കണ്ട് അവരാസ്വദിക്കാനായിട്ടുള്ള ഒരു വേദി ഞങ്ങൾ ഒരുക്കിയിരിക്കുവാണ്. ഇപ്പോഴും ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇനി ഞങ്ങൾ ക്ലാസ് റൂം അതിനായിട്ട് ഞങ്ങൾ അലങ്കാരപ്പണികൾ നടന്നുകൊണ്ടിരിക്കുവാണ്. പിന്നെ ഞങ്ങളുടെ ക്ലാസ് റൂമൊക്കെ വൺ ചെയർ, നമ്മുടെ എയ്ഡഡ് സ്കൂളിൽ ആദ്യമായിട്ട് വന്ന വൺ ചെയർ വൺ ടേബിൾ നമ്മുടെ സ്കൂളിലാണ് ആദ്യമായി വന്നത്.
ഒരു കുട്ടിക്ക് ഒരു മേശയും ഒരു കസേരയും എന്ന നിലയ്ക്കാണ് ഇവിടെ ഇരിപ്പിടങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. കുട്ടികൾക്ക് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പാഠഭാഗങ്ങളിലെ കഥാപാത്രങ്ങൾ ചുവരിൽ എത്തുന്നതോടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള താല്പര്യവും വർദ്ധിക്കുമെന്നാണ് അധ്യാപകർ പറയുന്നത്. അധ്യാപകരുടെ പ്രവർത്തനങ്ങൾക്ക് PTA-യുടെയും മാനേജ്മെന്റിന്റെയും പൂർണ്ണ പിന്തുണയുണ്ട്. News Malayalam, ആലപ്പുഴ.